ഹൈവേയുടെ നൂതനമായ സവിശേഷതകളിലൊന്ന് അതിനോട് ചേർന്ന് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ, ദേശീയ permit register N P R ക്യാമറകൾ, പുതിയ ലൈറ്റിംഗ് സംവിധാനങ്ങൾ, തുടർച്ചയായ നെറ്റ്വർക്ക് കണക്ടിവിറ്റി എന്നിവ ഉപയോഗിച്ച് ഹൈവേ സൗകര്യവും സുരക്ഷയും മെച്ചപ്പെടുത്തും. മികച്ച പ്രകാശം രാത്രികാല ഡ്രൈവിംഗ് സുരക്ഷിതമാക്കും. അതേസമയം ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ വേഗത്തിലുള്ള യാത്രയും കൂടുതൽ കാര്യക്ഷമമായ ട്രാഫിക് ഫ്ലോയും പ്രാപ്തമാക്കും. നൂറ്റിയൊന്ന് കിലോമീറ്റർ ബരാബങ്കിയെ ബഹ്റൈച്ചിലേക്ക് ബന്ധിപ്പിക്കുന്ന നാലുവരി പാത ഉത്തർപ്രദേശിലെ യാത്രയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് സംസ്ഥാനത്തെ ആദ്യത്തെ ഡിജിറ്റൽ ഹൈവേയായി അടയാളപ്പെടുത്തുന്നു. അത്യാധുനിക സാങ്കേതികവിദ്യയും അടിസ്ഥാന സൗകര്യങ്ങളും ഉപയോഗിച്ച് സുരക്ഷിതമായ യാത്രകൾ, വേഗത്തിലുള്ള ഡെലിവറികൾ, യാത്രക്കാർക്ക് മികച്ച യാത്രാ അനുഭവം എന്നിവ ഉറപ്പാക്കുകയാണ് പദ്ധതി ലക്ഷ്യമിടുന്നതെന്ന് റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർക്കുന്നു. പദ്ധതിക്കായുള്ള സർവേകൾ National Highway Authority of India ഡെലിവൻ ആരംഭിച്ചു. നിർമ്മാണം ഇരുപത് ഇരുപത്തിയഞ്ച് മാർച്ചിൽ ആരംഭിക്കും. ലക്നൌ, ശ്രാവസ്തി എയർപോർട്ട്, ഡെലി നെഗറ്റീവ് ഇരുപത്തിയേഴ്, ഇന്ത്യ നേപ്പാൾ അതിർത്തി തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളെ ഈ ഹൈവേ ബന്ധിപ്പിക്കും. ഡെലി നെഗറ്റീവ് തൊള്ളായിരത്തി ഇരുപത്തിയേഴിന്റെ ഭാഗമായി പ്രാദേശിക കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുകയും സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. മഹാദേവ ഇടനാഴിയുടെ നിർമ്മാണത്തിനു ശേഷം നിലവിലുള്ള രണ്ടുവരിപ്പാതയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അടിക്കടിയുള്ള കാലതാമസവും സഞ്ജയ് സേതു പാലത്തിന്റെ ശോച്യാവസ്ഥയും അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമായി. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പ്രതിദിനം ഈ റോഡ് ഉപയോഗിക്കുന്ന ഇരുപത്തയ്യായിരം വാഹനങ്ങളെ സഹായിക്കുന്നതിനുമാണ് നാലുവരിപ്പാത കൂട്ടിച്ചേർക്കൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉയർന്ന നിലവാരമുള്ള ഇന്റർനെറ്റ്, മൊബൈൽ സേവനങ്ങൾ നൽകുന്നതിനായി റോഡിൽ മൂന്ന് മീറ്റർ വീതിയുള്ള ഒരു നാളത്തിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ സ്ഥാപിക്കും. മേഖലയുടെ ഡിജിറ്റൽ കണക്ടിവിറ്റി വർദ്ധിപ്പിച്ചുകൊണ്ട് ബിസിനസ്സുകൾക്ക് ചെറിയ തുകയ്ക്ക് ഈ ഉപകരണം വാടകയ്ക്കെടുക്കാം. N H A project director Saurabh Kanaujia Barabanki Bahraich പാതയുടെ ഒരു ഡിജിറ്റൽ ഇടനാഴിയുടെ നാഴികക്കല്ലായ സാധ്യതകളെ ഊന്നിപ്പറഞ്ഞു. ഹൈദരാബാദ് ബംഗളൂരു ഇടനാഴി, ഡൽഹി മുംബൈ മോട്ടോർവേ എന്നിവയിൽ തുടങ്ങി ഇന്ത്യയിലുടനീളം പതിനായിരം കിലോമീറ്റർ ഡിജിറ്റൽ റോഡുകൾ നിർമ്മിക്കാനുള്ള ധൈര്യയുടെ വിശാലമായ പദ്ധതിയുടെ ഒരു ഘടകമാണ് ഈ പദ്ധതി. ബരാബങ്കി ബഹ്റൈച്ച് ഹൈവേയുടെ റോഡ് ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് അത്യാധുനിക സാങ്കേതികവിദ്യകൾ സംയോജിപ്പിച്ചതിനുശേഷം ഭാവിയിലെ സംഭവവികാസങ്ങൾ മാതൃകയാക്കാവുന്നതാണ്. ബരാബങ്കി, ബഹ്റൈച്ച്, ഗോണ്ട, ബൽറാംപൂർ എന്നിവിടങ്ങളിലെ നിവാസികൾക്കും നേപ്പാളിലേക്കും തിരിച്ചുമുള്ള സന്ദർശകർക്കും ഈ ഹൈവേയിൽ നിന്ന് വളരെയധികം പ്രയോജനം ലഭിക്കും. ട്രാഫിക് ലഘൂകരിക്കുകയും റോഡ് സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ഉത്തർപ്രദേശിലെ യാത്ര സുരക്ഷിതവും വേഗമേറിയതും ഫലപ്രദവുമാക്കുന്നതിലൂടെയും ഡിജിറ്റൽ ഹൈവേ സ്മാർട്ട് ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന്റെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടും.